നട്ടുച്ച നേരത്ത് പ്രതീക്ഷിക്കാതെ എത്തിയ മഴയുടെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ. 2 ദിവസമായി ഇന്നത്തെ വീഡിയോ അല്ല ഇത് കേട്ടോ, ഇത് ഇന്നലെ എടുത്ത വീഡിയോയാണ്. 2 ദിവസമായി നല്ല തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു, നല്ല വെയിലും. അമ്മ പറഞ്ഞു, ലക്ഷ്മി തുണിയെല്ലാം പെറുക്കിയിടാം, വിറകൊക്കെ പെറുക്കി നമുക്ക് വെയിലത്തോട്ട് വയ്ക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാം വെയിലത്തൊക്കെ വെച്ച് ഒരു 1 മണിയാകാറായപ്പോഴത്തേക്ക് അമ്മ വിളിച്ചു, ലക്ഷ്മി ഓടിവാ മഴ പെയ്യാൻ തുടങ്ങുന്നു എന്ന്. നോക്കിയപ്പോൾ ഇരുണ്ട് മൂടി ഇപ്പം പെയ്യാൻ തുടങ്ങുന്നു. ഓടി നടന്ന് തുണി പെറുക്കി വിറക് പെറുക്കി. ഇങ്ങനെ എല്ലാ വീട്ടമ്മമാർക്കും ഉള്ളതായിരിക്കില്ലേ, നമ്മൾ വിചാരിക്കാതിരുന്നെല്ലാം കൂടെ പറക്കി എടുത്തുകൊണ്ട് ഓടേണ്ട അവസ്ഥ. എന്നിട്ട് ടെറസിലോട്ട് വന്ന് കഴിഞ്ഞാൽ നോക്കിയപ്പോഴാണ് മഴയ്ക്ക് പ്രത്യേക ഒരു ഭംഗി, പ്രത്യേക ഒരു താളം, നല്ല രസം കാണാൻ അല്ലേ. അപ്പോൾ എല്ലാവരും പറയാം, ആ പെരയ്ക്കകത്തിരുന്ന് നോക്കുന്നവർക്ക് ഇങ്ങനെ ഭയങ്കര രസമായിരിക്കും. ശരിയാണ്, പെരയ്ക്കകത്തിരിക്കുന്നവർക്ക് ഭയങ്കര രസമായിരിക്കും, എവിടെയെങ്കിലും പോകാനുള്ളവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുമായിരിക്കും, കുന്തം മഴ എന്ന് നമ്മൾ പറയും. എങ്കിലും മഴയ്ക്ക് പ്രത്യേക ഒരു രസവും നല്ല സുന്ദരവുമാണ് മഴ. ഞാനിങ്ങനെ ചെടിയും മഴയൊക്കെ നോക്കി എത്ര നേരം വേണേലും അങ്ങനെ ഇരിക്കും കേട്ടോ. എല്ലാവരും അങ്ങനെയൊക്കെയാണോ? അത് കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോഴാണ് നമ്മളുടെ ഈ സെൻട്രൽ ഭാഗത്തിടുന്ന ചെടി മുഴുവൻ ഇങ്ങനെ മഴവെള്ളം ഫോഴ്സ് വീണ് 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 പോയി. ഇനിയിപ്പോൾ ഇവിടെ ചെടി നട്ടിട്ടും കാര്യമില്ല, ഇത് തന്നെയല്ലേ, ഇനി കുറേ നാളത്തേക്ക് മഴയല്ലേ. അപ്പോൾ ഇവിടെ എന്തോ ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ചിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ധാരണയുണ്ടോ? ഉണ്ടെങ്കിൽ വീഡിയോ കാണുന്നവർക്ക് കമൻറ്റിൽ പറയാം കേട്ടോ. ഞാനിങ്ങനെ വിചാരിക്കുക, അതുപോലെ തന്നെ കല്ല് പറക്കിയിട്ടാലോ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വെച്ചാലോ എന്നതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുന്നുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ എന്നോട് പറയണേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, മഴയുടെ കാഴ്ചകൾ. അപ്പോൾ ഏകദേശം ഒരു 1.5 വർഷത്തോളമായെന്ന് തോന്നുന്നു ഞാൻ എൻ്റെ ചാനലിലൊക്കെ പ്രോപ്പറായിട്ട് വീഡിയോസൊക്കെ ഇട്ട് വന്നിട്ട്. അപ്പോൾ പുതിയതായിട്ട് കാണുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമല്ലേ എനിക്ക് വീഡിയോസ് ഒക്കെ ഇടാനൊരു സന്തോഷം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.